നോർത്ത് പറവൂർ ചെറിയ പല്ലംതുരുത്ത് തൂയിത്തറ സഹായി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ ഭാഗമായി Nova Diagnostic Centre, Lions Club of Royal Muziris എന്നിവരുടെ സഹകരണത്തോടെ രക്തപരിശോധന ക്യാമ്പ് തൂയിത്തറ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ഹാളിൽ വെച്ച് നടന്നു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാദിനാമം എന്നു വാഴ്ത്തിടാം.
സെന്റ് ഡോൺ ബോസ്കോ പള്ളി സഹവികാരി ഫാദർ ബിയോൺ കോണത്ത് ഉദ്ഘാടനം ചെയ്തു.
വാർദ്ധക്യത്തിലൊരു കൈത്താങ്. അപ്പൊ ഇവിടുത്തെ ഒരു തൂയിത്തറ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരു സഹായമായിട്ട് ഈ 10 പേരടങ്ങുന്ന ഒരു ടീം തന്നെ ഉണ്ടെന്നുള്ളൊരു, അതുപോലെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാനായിട്ടുള്ളൊരു കാര്യം. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു എല്ലാവരും. കാരണം ഇപ്പോ പ്രസിഡന്റ് പറഞ്ഞു, ഇതിന് മുന്നോട്ട് പോകാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതെല്ലാം എന്തൊക്കെ തന്നെ ഉണ്ടായാലും അവരെല്ലാം ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യും. അപ്പോ തീർച്ചയായിട്ടും എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇതിനുള്ള അനുഗ്രഹം ദൈവത്തിൽ നിന്ന് എന്തായാലും ലഭിക്കും. കാരണം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് സ്വർഗത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന്, സർവേശ്വരനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുകയാണ്.
സഹായി പ്രസിഡന്റ് ജോസഫ് പടയാട്ടി അധ്യക്ഷനായി.
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ ചിന്തിക്കുക, ഈ വയസ്സായ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് അല്ലാതെ കൂടുതലായിട്ട് നമ്മൾ കൂടുതൽ അധ്വാനിക്കുക പോയാൽ കഴിഞ്ഞാൽ വീഴാതെ നോക്കുക എന്നുള്ളതാണ്. വീണ് കഴിഞ്ഞാൽ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരും നോക്കാനുണ്ടാവില്ല. ആ കാര്യത്തിലാണ് തൂയിത്തറ നിവാസികളായ ആളുകൾ ഭാഗ്യപ്പെട്ട ആളുകൾ എന്ന് പറയാൻ കാരണം.
General hospital medicine head doctor K G Jayan മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ മനുഷ്യ ശരീരത്തിൽ എത്ര കിഡ്നി ഉണ്ട്? രണ്ടെണ്ണം. എല്ലാവർക്കും അതൊക്കെ അറിയാം. കിഡ്നിയെ കുറിച്ച് വളരെ നല്ലൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്, അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ആളെ ഇപ്പൊ നമ്മള് ഷുഗറൊക്കെ ഡയഗ്നോസ് ചെയ്ത് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു ഒരു മരുന്ന് എഴുതാൻ തുടങ്ങുമ്പോ അപ്പൊ ചോദിക്കും നമ്മുടെ അടുത്ത് രോഗികൾ, സാറേ ഈ മരുന്ന് കഴിച്ചാൽ കിഡ്നി പോകുമോ? ഇല്ലേ? പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചോദിക്കില്ലേ? ചോദിക്കും. അപ്പൊ കിഡ്നിയെ കുറിച്ച് അത്രയ്ക്ക് നല്ല ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
Ward member M K Rajesh.
നമുക്കറിയാം, നമ്മുടെ സഹായി സംഘടന രൂപം കൊണ്ട നാൾ മുതൽ ഇന്ന് വരെ ഓരോ വർഷവും നാല് പ്രോഗ്രാമുകളാണ് വയ്ക്കാറുള്ളത്. ഒന്ന് ജനുവരി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം, പിന്നീട് വിഷു, ഈസ്റ്റർ, തിരുവോണം, പിന്നെ ഒക്ടോബർ 1-ാം തീയതി ലോക വയോജന ദിനമായി എല്ലാ വർഷവും നാല് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്.
Lions president C J Thomas.
ശുദ്ധീകരിച്ചിട്ട് അതിന്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും കൃത്യമായ പരിപാടികളാണ് ദൈവം സൃഷ്ടാവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കിഡ്നി രണ്ടെണ്ണം പ്രധാനപ്പെട്ട അവയവങ്ങൾ ഇത്ര ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സൃഷ്ടാവ് നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് ആ രണ്ട് കിഡ്നികളും ഫെയിലാവുന്ന സാഹചര്യമാണുള്ളത്.
N K Dileep, K G James.
എന്റെ എല്ലാ ഭാരവാഹികളോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ബ്രദർ അജയ് എന്നിവർ സംസാരിച്ചു. സഹായി സെക്രട്ടറി എ കെ ശശി സ്വാഗതം പറഞ്ഞു.
പ്രായമുള്ളവരുടെ ഒരു മാനസികവും ശാരീരികവുമായ സന്തോഷം, അതിന് ഒരു അവസരം ഉണ്ടാക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സഹായം എന്നുള്ള സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മളിൽ നിന്ന് ഈ അടുത്ത് വിട്ടുപിരിഞ്ഞ ശ്രീ റൈനോൾഡ്, ശ്രീമതി ഇട്ടിപ്പനത്ത് കൃഷ്ണകൃപയിൽ ഭദ്രകുമാരി ചേച്ചി, അപ്പൊ അവരുടെയും അതോടൊപ്പം നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെയും സ്നേഹിക്കുന്ന മറ്റാളുകളുടെയും വേർപാടിലെ ഒരു അനുശോചനം. അച്ഛനും അച്ഛനും കൂടി എല്ലാവരും കൈ.
പ്രധാനമായും രക്തത്തിലെ ക്രിയാറ്റിൻ, യൂറിക് ആസിഡ് പരിശോധനയാണ് നടത്തുന്നത്. CJ Joy, City Voice News Bureau, North Paravur.